കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ റോവർ and ranger unit ത്രിദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. ദേശസ്നേഹവും സമൂഹത്തോട് കടമയും കടപ്പാടുമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടാളി higher secondary school Bharat scout and guides rover and ranger വിഭാഗത്തിന്റെ ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. പ്രശസ്ത സിനിമാ ആർട്ടിസ്റ്റും സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസുമായ ശിവദാസ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president E Sajeevan അധ്യക്ഷത വഹിച്ചു. Principal K T Reena Bhaskar, headmaster K V Manoj വിശിഷ്ട വ്യക്തിയെ പൊന്നാട അണിയിച്ചുകൊണ്ട് സ്നേഹോപഹാരം കൈമാറി. കെ വിജയകുമാർ, അധ്യാപകരായ മനീഷ് C, Unnikrishnan T, staff secretary P P Manesh എന്നിവർ ആശംസകൾ നേർന്നു. റോവർ സ്കൗട്ട് ലീഡർ നിതീഷ് മാസ്റ്റർ സ്വാഗതവും റേഞ്ച് ലീഡർ വിനീത ടീച്ചർ നന്ദിയും പറഞ്ഞു.